പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഒമ്പതിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഭാസ്കര കാരണവരുടെ മരണ കൊലപാതകത്തിലെ ഒന്നാം പ്രതിയും പിന്നീട് ഒന്നാം കുറ്റവാളിയുമായി മൂന്ന് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട് ജയിലിൽ കിടന്നിരുന്ന ഷെറിൻ എന്ന് പറയുന്ന ആ കുറ്റവാളിയെ മാനുഷിക പരിഗണനകളൊക്കെ നൽകി അവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന പിണറായി സർക്കാർ എടുത്തിട്ടുള്ള ആ തീരുമാനം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ മാത്രം പുറത്തേക്ക് കൊണ്ടുവരാനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിൽ സർക്കാർ അനുകൂലമായി നിലപാടെടുത്തു കഴിഞ്ഞു. ഇനി ഗവർണർ കൂടി അതിനകത്ത് നിലപാടെടുത്താൽ ഈ ഷെറിൻ എന്ന് പറഞ്ഞ ഈ കൊടും കുറ്റവാളി, വനിതാ കുറ്റവാളി, അവർ ജയിൽ വിമോചിതയാവും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഗവർണർ അതിനകത്ത് എന്ത് നിലപാടെടുക്കും എന്നെനിക്കറിയില്ല. കാരണം ഗവർണറാണ് ഏറ്റവും അവസാനമായി അതിനകത്ത് നിലപാടെടുക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ചർച്ചകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണ്. ഒരു മന്ത്രിക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ള നിലയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അത് ശ്രീമാൻ ഗണേഷ് കുമാർ ആണെന്നുള്ള സംസാരം ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കുമില്ല. ഗണേഷ് കുമാറിൻ്റെ പ്രത്യേക താല്പര്യം അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു താല്പ തർക്കവുമില്ല. കാരണം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാമവെറിയനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ഗണേഷ് കുമാർ. ഈ ഷെറിൻ എന്ന് പറഞ്ഞ വനിതയ്ക്ക് ഏതാണ്ട് പത്ത് നാനൂറ് ദിവസത്തോളം പരോൾ കിട്ടിയിരുന്ന പരോൾ കിട്ടിയ സമയത്തെല്ലാം അവർ പത്തനാപുരത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ ചെല്ലുമ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിട്ടുള്ള കോട്ടാത്തല പ്രദീപ് എന്ന് പറയുന്ന ആൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതാണ്. അവർ ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവരെ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട ഏതോ ഒരു വണ്ടി വന്നിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഗണേഷ് കുമാറിന് ഇതിൽ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഷെറിൻ എന്ന് പറഞ്ഞ ഈ കൊടും കുറ്റവാളിയെ പുറത്തിറക്കുക എന്നുള്ള ലക്ഷ്യം അടിസ്ഥാനപരമായി സി പി എമ്മിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ തീരുമാനം സി പി എം മാത്രമല്ല, പിണറായി വിജയനും പൂർണ്ണമായി അറിഞ്ഞുകൊണ്ടാണ് ആ തീരുമാനം നടത്തി നടപ്പിലാക്കിയത് എന്നുള്ളത്. ആ തീരുമാനം നടപ്പിലാക്കി ഷെറിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സി പി എമ്മും പിണറായി വിജയനുമൊക്കെ ശ്രമിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പം ഗണേഷ് ഗണേഷ് കുമാറിനുള്ള താല്പര്യം, ഗണേഷ് കുമാറിന് അത് താല്പര്യം ഉണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാൻ. ഞാനത് വേറൊരു വീഡിയോയിലും ഞാൻ പറഞ്ഞു. സോളാർ പരാതിക്കാരിയുമായിട്ടുള്ള അയാളുടെ വഴിവിട്ട ബന്ധം, അതുപോലെ തന്നെ ശ്രീവിദ്യ, പാവപ്പെട്ട ആ വനിത ഉണ്ടായിരുന്ന സമയത്ത് അവരുമായിട്ടുണ്ടായിരുന്ന ബന്ധം, ഇതൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതിന് വിശദാംശങ്ങളൊക്കെ നമുക്ക് പോകണ്ട. അപ്പോൾ ഗണേഷ് കുമാറിന് ഇതിനകത്തൊരു താല്പര്യം ഉണ്ടാകും എന്നുള്ളത് ഒരു വസ്തുത. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രം ഷെറിൻ ജയിലിൽ നിന്ന് പുറത്തു വരും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. കാരണം ഗണേഷ് കുമാറുടെ മന്ത്രി മാത്രമാണ്. അവർ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ അനുകൂലമായിട്ടുള്ള നിലപാട് വേണം. അവർ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ജയിലധികൃതരുടെ നിലപാട് വേണം. അവർ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിലപാടുണ്ടാവണം. അവർ പുറത്തു വരണമെങ്കിൽ ജയിൽ ഉപദേശക സമിതിയുടെ നിലപാടുകൾ അനുകൂലമായിട്ടുണ്ടാവണം. ഇതൊക്കെ ഉണ്ടായാൽ മാത്രമേ അവർക്ക് പുറത്തു വരാൻ കഴിയൂ. സ്വാഭാവികമായും ഗണേഷ് കുമാറിന് ഒരു താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കടമ്പകളൊന്നും കടന്നു വരാൻ ഷെറിൻ എന്ന് പറഞ്ഞ ഈ കുറ്റവാളിക്ക് കഴിയും എന്നെനിക്ക് തോന്നുന്നു. ഷെറിൻ എന്ന് പറഞ്ഞ ഈ കുറ്റവാളി അനധികൃതമായിട്ടാണ് പുറത്തു വന്നതെന്നുള്ള സംബന്ധിച്ച് ഒരുപാട് തെളിവുകൾ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. വനിതകളായിട്ടുള്ള ഒട്ടേറെ തടവുകാർ ഇതിനേക്കാൾ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവർ കിടക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കാതെയാണ് വന്നിട്ടുള്ളത്. ഇവർക്കെതിരെ ഒരുപാട് കേസുകളുണ്ടായിരുന്നു, ആ കേസുകളെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവർ പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയലിൻ്റെ വേഗത വളരെ പെട്ടെന്ന് ആണ് ഫയൽ നീങ്ങിയത്. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു അനധികൃതമായിട്ടാണ് അവർ പുറത്തു വന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു. പക്ഷേ അവർ പുറത്തു വന്നത് അനധികൃതമായിട്ടാണെന്ന് പറയുമ്പോഴും ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ മന്ത്രിയുടെ ഒരൊറ്റ മന്ത്രിയുടെ താല്പര്യം മാത്രം കൊണ്ട് പോലീസിൻ്റെ അനുവാദവും ജയിലധികൃതരുടെ അനുവാദവും പിന്നെ ജയിൽ ഉപദേശക സമിതിയുടെ അനുവാദവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അനുവാദവും ഒക്കെ കിട്ടും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും? ഒരിക്കലും കിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഷെറിൻ എന്ന് പറഞ്ഞ ഈ കൊടും കുറ്റവാളി അനധികൃതമായി ജയിലിന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് സി പി എമ്മിൻ്റെയും പിണറായി വിജയൻ്റെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും അനുമതിയും അനുവാദവുമില്ലാതെ ഒരു കാരണവശാലും കഴിയില്ല സുഹൃത്തുക്കൾ, ഒരു കാരണവശാലും കഴിയില്ല. സി പി എം എതിർത്താൽ ഷെറിന് വരാൻ പറ്റുമോ പുറത്തേക്ക്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് എതിർത്താൽ ഷെറിന് പുറത്തേക്ക് വരാൻ കഴിയുമോ? പോലീസ് എതിർത്താൽ ഷെറിന് പുറത്തേക്ക് വരാൻ കഴിയും? അപ്പം ഈ മൂന്ന് സംവിധാനങ്ങളും ഷെറിൻ എന്ന് പറയുന്ന ഈ കൊടും കുറ്റവാളിക്ക് അനുകൂലമായി നിന്നതുകൊണ്ടാണ് അവർ പുറത്തേക്ക് വന്നത് എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാം. സ്വാഭാവികമായും എന്തുകൊണ്ട് സി പി എം ഷെറിൻ പുറത്തു വരുന്ന കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തു? എന്തുകൊണ്ട് മുഖ്യമന്ത്രി അനുകൂല നിലപാടെടുത്തു? എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനുകൂല നിലപാടെടുത്തു? എന്തുകൊണ്ട് ജയിലുപദേശക സമിതി അനുകൂലമായ നിലപാടെടുത്തു? എന്തുകൊണ്ട് പോലീസ് അനുകൂലമായ നിലപാടെടുത്തു? എന്തുകൊണ്ട് ജയിലധികൃതർ അനുകൂലമായ നിലപാടെടുത്തു? ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഒന്നിന് പുറകെ ഒന്നായി ഈ ഷെറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കൊടും കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരാനുള്ള നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ എന്തോ പ്രത്യേക താല്പര്യമുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ സുഹൃത്തുക്കളെ?
അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഷെറിൻ്റെ ഈ ഒരൊറ്റ പിന്നെ കാര്യം മാത്രം ക്യാബിനറ്റിന് മുമ്പിൽ വരുന്നത്? ഷെറിൻ്റെ ഒരൊറ്റ കാര്യം മാത്രം ക്യാബിനറ്റ് എങ്ങനെ ഏറ്റവും അമിത വേഗതയിൽ തീരുമാനിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന് ഷെറിൻ ആരാണ്? മന്ത്രിമാർക്ക് ഷെറിൻ ആരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഷെറിൻ ആരാണ്? പോലീസിന് ഷെറിൻ ആരാണ്? ജയിലധികൃതർക്ക് ഷെറിൻ? അവർക്കാർക്കും വേണ്ടപ്പെട്ട ഒരു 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 തടവുകാരിയല്ല ഷെറിൻ. ഷെറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കൊടും കുറ്റവാളി പുറത്തു വരാൻ വേണ്ടിയിട്ട് അവരിത്രയും അമിത താല്പര്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വേറെന്തോ താല്പര്യങ്ങൾ അതിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടി വരും എന്നാണ്. ആ താല്പര്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ടി പി കേസിലെ കുറ്റവാളികളെ ഇതിൻ്റെ മറവിൽ നാളെയോ നാളെ കഴിഞ്ഞോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മളിൽ ഉളവാകും. നമുക്കറിയാം, ടി പി കേസിലെ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാതെ സി പി എമ്മിന് കഴിയില്ല. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കൊടും കുറ്റവാളിയായിരുന്ന കൊടിസുനിക്ക് മുപ്പത് ദിവസത്തെ പരോള് തീർത്തും അനധികൃതമായി കൊടുത്തു. അവർക്കൊക്കെ ഇപ്പോൾ രണ്ട് ജീവപര്യന്തമാണ്. അവരൊക്കെ സർക്കാരിനെയും അല്ല സി പി എമ്മിനെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. തങ്ങളെ പുറത്ത് വിട്ടില്ലെങ്കിൽ കളി മാറും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു ആശങ്കയും അസ്വസ്ഥതയും സി പി എമ്മിനും പിന്നെ പിണറായി വിജയനുമൊക്കെ ഉണ്ട്, അവരെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരാൻ. എന്നാൽ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പൊതുമണ്ഡലത്തിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുമോ എന്നുള്ള സംശയങ്ങളും ഒക്കെ നിലനിൽക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനുള്ള ഒരു വഴിയൊരുക്കാൻ വേണ്ടിയാണോ ഷെറിനെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നുള്ള സംശയമാണ് ഒരു ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിനെ ബാധിച്ചത്. ഷെറിനെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നൊരു കീഴ്വഴക്കമാക്കി കാണിച്ചുകൂടെ? കാരണം ടി പി കേസിലെ കുറ്റവാളികൾ രണ്ട് ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ടാണ് ജയിലിൽ കിടക്കുന്നത്. എന്നാൽ ഷെറിൻ മൂന്ന് ജീവപര്യന്തം വിധിക്കപ്പെട്ടാണ് കുറ്റവാളിയായി ജയിലിൽ കിടക്കുന്നത്. ടി പി കേസും ക്രൂരമായി നടന്നൊരു കൊലപാതകമായിരുന്നെങ്കിലും അതിന് രണ്ട് ഇരട്ട ജീവപര്യന്തേ ഉണ്ടായിരുന്നുള്ളൂ. അതിനേക്കാൾ ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമായിരുന്നു ഭാസ്കര കാരണവരുടെ. അതുകൊണ്ടാണ് ഈ ഒരു വനിതയായിട്ട് കൂടി ഇവർക്ക് മൂന്ന് ജീവപര്യന്തം കിട്ടിയത്. സ്വാഭാവികമായും മൂന്ന് ജീവപര്യന്തം കിട്ടിയ ഇവർക്ക് ഇവരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ടി പി കേസിലെ കുറ്റവാളികൾക്ക് പുറത്തു പുറത്തു വരാൻ ഇതൊരു കീഴ്വഴക്കമായി മാറിക്കൂടെ സുഹൃത്തുക്കളെ? വളരെ എളുപ്പത്തിൽ മാറാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഷെറിൻ്റെ ഇപ്പോഴത്തെ പുറത്തേക്ക് പോക്കിനെ നമ്മൾ ഒറ്റപ്പെട്ട ഒരു സംഭവമായി കാണുന്നത് ശരിയായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സി പി എമ്മിനും പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമൊക്കെ ഉള്ള ഒരു ലാർജർ പ്ലോട്ട്, ആ പ്ലോട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് ഇവരെ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, ഷെറിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ മറവിൽ നാളെ ടി പി കേസിലെ കൊടും കുറ്റവാളികളെ കൂടി പുറത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഷെറിനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രി അറിയാതെ കൊണ്ടുവരാൻ പറ്റുമോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ കൊണ്ടുവരാൻ പറ്റുമോ? പി ശശി അറിയാതെ കൊണ്ടുവരാൻ പറ്റുമോ? കണ്ണൂരിലത്തെ ജയിൽ ഉപദേശക സമിതിയിൽ മുഴുവൻ സി പി എംകാരാണ് ഉള്ളത്, മുഴുവൻ സി പി എംകാർ. അവരെല്ലാവരും ഇവരെ പുറത്തു കൊണ്ടുവരുന്നതിന് അനുവാദം കൊടുത്തിരിക്കുകയാണ്. അവർക്കാർക്കും ഇവരെ പുറത്തു കൊണ്ടുവരുന്ന സംബന്ധിച്ചൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജയിലുപദേശക സമിതിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും പോലീസും അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഒരു സ- അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ തടവുകാരിയായിട്ടുള്ള ഷെറിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ച് അവരാ കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ടി പി കേസിലെ കുറ്റവാളികളെ ഈ കീഴ്വഴക്കം പറഞ്ഞ് നാളെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ മനസ്സിലില്ല.